Factual Faith മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് യേശുക്രിസ്തുവിൻ്റെ ചരിത്രപരതയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്. അതിൽ തന്നെ യേശുക്രിസ്തുവിൻ്റെ ചരിത്രപരതയ്ക്കുള്ള തെളിവുകളെ സംബന്ധിച്ചാണ് പ്രധാനമായിട്ടും നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ പല യഹൂദ ചരിത്രകാരന്മാർ, ഒരു യഹൂദ ചരിത്രകാരനായിട്ടുള്ള ജോസിഫസിൻ്റെയും അതുപോലെ തന്നെ റോമൻ ചരിത്രകാരനായ ടാസിറ്റസിൻ്റെയും ഒക്കെ വിവരങ്ങളെക്കുറിച്ചുള്ള അവർ യേശുവിനെ കുറിച്ച് രേഖപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പരാമർശിക്കുകയുണ്ടായി. എന്നാൽ ഏറ്റവും സുപ്രധാനമായ തെളിവ് എന്താണ് എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് പലർക്കും പല വീക്ഷണങ്ങളായിരിക്കും ഉണ്ടാവുക. കാരണം പലരെയും പല തെളിവുകളാണല്ലോ പല നിലകളിൽ സ്വാധീനിക്കുന്നത്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവെന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ അനുജനെ നേരിൽ കണ്ട ഒരു വ്യക്തി എഴുതിയ കത്താണ്. ഞാൻ ഇങ്ങനെ പറയുന്നതിൻ്റെ കാരണം നമ്മൾ അങ്ങനെ പലപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. കാരണം ഒരാളുടെ സഹോദരനെ നേരിൽ കണ്ടു എന്നൊരാൾ പറയുമ്പോൾ ഏറ്റവും അതിൻ്റെ ഏറ്റവും കുറഞ്ഞ അർത്ഥം എന്ന് പറയുന്നത് ഈ കത്തെഴുതിയ ആള് അത് വായിക്കാൻ പോകുന്ന ആളുകളും ആരുടെ അനുജനെയാണോ കണ്ടത് ആ വ്യക്തി ആരുടെ അനുജനാണോ ആ വ്യക്തി യഥാർത്ഥത്തിൽ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണെന്ന് വിശ്വസിച്ചിരുന്നതാണ് ഏറ്റവും കുറഞ്ഞ അർത്ഥം. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവാണ്. യേശുക്രിസ്തുവിൻ്റെ ചരിത്രപരതയെ സംബന്ധിച്ച് അതിനെ നിഷേധിക്കുവാൻ ആഗ്രഹിക്കുന്നവരുടെ മുമ്പിൽ വെല്ലുവിളിയായി നിൽക്കുന്ന ഏറ്റവും അതിശക്തമായ ഒരു തെളിവാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുവാനായി ആഗ്രഹിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ എന്ന് പറയുന്ന പട്ടണത്തിലേക്ക് അവിടുത്തെ സഭയ്ക്ക് എഴുതിയ ഒരു കത്താണ്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം എന്ന പേരിൽ ബൈബിളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആ കത്തിൽ അതിൻ്റെ ഒൻപതാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഒരു പരാമർശം നമ്മൾ കാണുന്നുണ്ട്. ഞാനതൊന്ന് വായിക്കാം. ശേഷം അപ്പോസ്തലന്മാരും കർത്താവിൻ്റെ സഹോദരന്മാരും കേഫാവും ചെയ്യുന്നത് പോലെ ഭാര്യയായൊരു സഹോദരിയുമായി സഞ്ചരിപ്പാൻ ഞങ്ങൾക്ക് അധികാരമില്ലയോ? ഇവിടെ അപ്പോസ്തലന്മാര്, കേഫ എന്ന് പറഞ്ഞ പത്രോസ്, പിന്നെ ഞങ്ങൾ, ഇതിലൊന്നും പെടാത്ത ഒരു കൂട്ടരെ കുറിച്ച് പൗലോസ് പരാമർശിക്കുന്നുണ്ട്. അതാരാണ്? യേശുവിൻ്റെ സഹോദരന്മാർ. യേശുവിൻ്റെ സഹോദരന്മാർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൃത്യമായ സാമാന്യമായ ശരിയായ അർത്ഥമെന്ന് പറയുന്നത് യേശുവിൻ്റെ മാതാവിന് ജനിച്ച മക്കൾ. കാരണം സഹോദരൻ എന്ന് പറയുന്ന പദപ്രയോഗത്തിൻ്റെ നാച്ചുറൽ മീനിങ് എന്ന് പറഞ്ഞാൽ ഒരേ ഉദരത്തിൽ നിന്ന് ജനിച്ചവരെന്നുള്ളതാണ്. അത് ഈ പറയുന്ന ഗ്രീക്കിലും അതേ അർത്ഥം തന്നെയാണ് അതിനുള്ളത്. അപ്പോ ഇങ്ങനെ യേശുവിന് സഹോദരന്മാർ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇത് ഇത് ഇതെല്ലാം വളരെ സാന്ദർഭികമാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഈ എവിഡൻസിന്റെ ഈ തെളിവുകളുടെ എല്ലാം ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഇതെല്ലാം വളരെ സാന്ദർഭികമായിട്ടുള്ള പരാമർശങ്ങളാണെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ യേശുക്രിസ്തുവിന് സഹോദരന്മാരുണ്ടായിരുന്നുവെന്ന് പൗലോസ് പറയുന്നുണ്ട്. എന്നാൽ ഇത് കഴിഞ്ഞ് മറ്റൊരു ഭാഗത്തേക്ക് പോകുമ്പോൾ അത് ഗലാത്യ എന്ന് പറയുന്ന പട്ടണത്തിലേക്ക് അവിടെയുള്ള സഭയ്ക്ക് പൗലോസ് എഴുതിയ കത്തിൽ അതിൻ്റെ ഒന്നാം അധ്യായം പത്തൊൻപതാം വാക്യം, അത് വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. നമുക്ക് ആ ഭാഗത്ത് എന്താണ് പൗലോസ് പറഞ്ഞിരിക്കുന്നത് നമുക്കൊന്ന് പരിശോധിക്കുന്നത് നമ്മുടെ ഇന്നത്തെ പഠനത്തിൽ വളരെ പ്രയോജനകരമായിരിക്കും. അവിടെ പൗലോസ് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: എന്നാൽ കർത്താവിൻ്റെ സഹോദരനായ യാക്കോബിനെ അല്ലാതെ അപ്പോസ്തലന്മാരിൽ വേറൊരുത്തനെയും കണ്ടില്ല. അപ്പോൾ കർത്താവിൻ്റെ സഹോദരനായ യാക്കോബിനെ താൻ യെരുശലേമിൽ, അതായത് ജെറുസലേമിലേക്ക് താൻ പോയ സമയത്ത്, അപ്പോസ്തലൻ അവിടെ ജെറുസലേമിലേക്ക് പോയ സമയത്ത് യേശുക്രിസ്തുവിന്റെ സഹോദരനായ യാക്കോബിനെ അല്ലാതെ മറ്റാരെയും കണ്ടില്ല, മറ്റ് അപ്പോസ്തലന്മാരെ ആരെയും കണ്ടില്ല എന്നാണ് പൗലോസ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ യേശുവിന് സഹോദരന്മാർ ഉണ്ടായിരുന്നുവെന്ന് കൊരിന്ത്യർക്ക് എഴുതിയ കത്തിൽ വളരെ കൃത്യമായിട്ട് പൗലോസ് പറയുന്നുണ്ട്. ഗലാത്യർക്ക് എഴുതിയ കത്തിൽ പറയുകയാണ്, യേശുവിന്റെ സഹോദരന്മാരിൽ ഒരാൾ യാക്കോബിനെ താൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് വളരെ സുപ്രധാനമായ ഒരു പരാമർശമാണ്. ഇവിടെ ഈ കത്തിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു പശ്ചാത്തലം നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ ഉപദേശ വിഷയത്തോടുള്ള ബന്ധത്തിൽ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള പല വിധത്തിലുള്ള ആദിമസഭയിലുള്ള ഉപദേശ തർക്കങ്ങളുണ്ടല്ലോ. അതിൽ ഈ ഉപദേശ തർക്കങ്ങളുടെ ഒരു വീക്ഷണകോണിൽ നിന്ന് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പൗലോസിന്റെ എതിർചേരിയിലുള്ള ഒരു വ്യക്തിയാണ് യാക്കോബ് എന്നൊരു സൂചന നമുക്ക് അവിടെ ലഭിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഈ പൗലോസും യാക്കോബും തമ്മിൽ എന്തെങ്കിലും കടുത്ത ശത്രുതയിലായിരുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് ആ ഉപദേശ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു ഭാഗത്ത് നമുക്ക് ലഭിക്കുന്ന ഒരു സൂചന അങ്ങനെയാണ്. പൗലോസിന്റെ എതിർചേരിയിലുള്ള പക്ഷത്തുള്ള ആളുകളോട് ഏതെങ്കിലും തരത്തിലുള്ള അനുഭാവമോ താല്പര്യമോ ഉള്ള ഒരു വ്യക്തിയായിരുന്നു യാക്കോബ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള പരാമർശം ഇവിടെയുണ്ട്. ഗലാത്യർക്ക് എഴുതിയ ഇതേ കത്തിൽ തന്നെയാണ് ആ പരാമർശമുള്ളത്. ഗലാത്യർക്ക് എഴുതിയ ഈ കത്തിൽ തന്നെ അതിന്റെ രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം അവിടെ പറയുകയാണ്, യാക്കോബിന്റെ അടുക്കൽ നിന്ന് ചിലർ വരും മുമ്പേ അവൻ ജാതികളോടുകൂടെ തിന്നുപോന്നു. അവർ വന്നപ്പോഴോ അവൻ പരിച്ഛേദനക്കാരെ ഭയപ്പെട്ട് പിൻവാങ്ങി തിരിഞ്ഞു. ഇവിടെ അപ്പോസ്തലനായ പത്രോസ് യഹൂദന്മാരല്ലാത്ത ആളുകളുടെ ഇടയിൽ നിന്ന് വിശ്വാസത്തിലേക്ക് കടന്നു വന്നവരോടൊപ്പം ഭക്ഷണത്തിരി ഭക്ഷണത്തിനിരിക്കുകയും, എന്നാൽ യാക്കോബിന്റെ അടുക്കൽ നിന്ന്, ജെറുസലേമിൽ യാക്കോബിന്റെ അടുക്കൽ നിന്ന് ആളുകൾ വന്നപ്പോൾ നിന്നുള്ള ആളുകൾ വന്നപ്പോൾ അതിൽ നിന്ന് പിൻവാങ്ങി എന്നുള്ളതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. പറഞ്ഞാൽ വിജാതീയരായിട്ടുള്ള യഹൂദന്മാരല്ലാത്തവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു കാര്യം യഹൂദ മര്യാദ പ്രകാരമല്ല എന്ന ഒരു ചിന്ത ഉണ്ടല്ലോ. അപ്പൊ ആ ചിന്തയുടെ പശ്ചാത്തലത്തിലാണ് പത്രോസ് ഇവരെ കണ്ടപ്പോൾ പേടിച്ച് പിന്മാറിയത്. എന്നാൽ പൗലോസിനെ സംബന്ധിച്ചിടത്തോളം യഹൂദരും വിജാതീയരായവരും യഹൂദന്മാരല്ലാത്തവരും എല്ലാവരും യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച എല്ലാവരും ഒരുപോലെ വിശ്വാസത്താൽ നീതീകരണം പ്രാപിച്ച് ദൈവജനമായി മാറിയവരാണ്. അതുകൊണ്ട് തന്നെ അവിടെ അത്തരത്തിലുള്ള വേർതിരിവിന് യാതൊരു പ്രസക്തിയുമില്ല എന്നുള്ളതാണ് പൗലോസ് വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള എന്തെങ്കിലും കർമാചാരങ്ങളുടെ അടിസ്ഥാനത്തിലല്ല എന്ന് പറഞ്ഞാൽ ഈ യഹൂദന്മാരുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട അവരുടെ ആചാരവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഈ ഇങ്ങനെയുള്ള അന്യജാതിക്കാരുമായിട്ട് ഇടപഴകാതെ ഇരിക്കുക അല്ലെങ്കിൽ ഭക്ഷണ കാര്യത്തിൽ ഇടപഴകാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും ആചരണത്തിന്റെ അടിസ്ഥാനത്തിലല്ല ദൈവസന്നിധിയിൽ ഒരുവൻ സ്വീകരിക്കപ്പെടുന്നത് എന്നുള്ളത് പൗലോസിന്റെ വ്യക്തമായ പഠിപ്പിക്കലാണ്. അപ്പോൾ അതിന് വിരുദ്ധമായ ഒരു ചേരിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് യാക്കോബിനെ ഈ ലേഖനത്തിൽ ഈ ഭാഗത്ത് കാണിക്കുന്നത്. യാക്കോബിന്റെ യഥാർത്ഥത്തിലുള്ള വീക്ഷണം എന്തായിരുന്നു എന്നുള്ള അല്ല നമ്മുടെ ഇവിടുത്തെ ചോദ്യം. അങ്ങനെയാണ് ഇവിടെ ലഭിക്കുന്ന സൂചന എന്ന് പറയുന്നത്. അതായത് പൗലോസിന്റെ എതിർചേരിയിലുള്ള ആളുകളോട് ഏതെങ്കിലും തരത്തിലുള്ള അനുഭാവമുള്ളൊരു വ്യക്തിയായിട്ട്. അപ്പൊ ഇതൊരു നമ്മളിതിനെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ നമ്മുടെ ഇതൊരു ചരിത്രപരമായിട്ട് പഠിക്കുമ്പോൾ ഒരു വിശ്വാസിയുടേതായ എന്തെങ്കിലും ഒക്കെ അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ലാതിരുന്നു എന്ന് തെളിയിക്കേണ്ട ഒരു ഒരു എന്താ നിർബന്ധത്തിന്റെയോ താല്പര്യത്തിന്റെയോ വെളിച്ചത്തിലല്ല, മറിച്ച് ഒരു നിരൂപണപരമായ രീതിയിലാണ് നമ്മൾ ചരിത്രത്തെ വിശകലനം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ ആ ഒരു ഒരു സംഘർഷം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ഒരു ഇടപഴകലിന്റെ ഒരു സ്വഭാവത്തെ അത് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഞാൻ ഈ കാര്യത്തെ വിശകലനം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ അതിൻ്റെ ഒരു പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ, യാക്കോബ് യേശുവിന്റെ സഹോദരനാണ് എന്നുള്ള വസ്തുത യഥാർത്ഥത്തിൽ ഈ ലേഖനത്തിന്റെ പശ്ചാത്തലത്തിൽ, ഈ കത്തിന്റെ പശ്ചാത്തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അത് പൗലോസിന്റെ താല്പര്യത്തിന് വിരുദ്ധമാണ്. അതായത് യഥാർത്ഥത്തിൽ ഈ യാക്കോബ് യേശുവിന്റെ സ്വന്തം സഹോദരനാണെങ്കിൽ പോലും അങ്ങനെ പരാമർശിക്കുക എന്നുള്ളത് പൗലോസിന്റെ താല്പര്യത്തിന് വിരുദ്ധമാണ്. സ്വാഭാവികമായൊരു മാനുഷികമായ നിലയിൽ പറഞ്ഞാൽ പൗലോസിന്റെ താല്പര്യത്തിന് വിരുദ്ധമാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വിരുദ്ധമാകുന്നതെന്ന് ചോദിച്ചാൽ, പൗലോസിന്റെ വീക്ഷണ ഉപദേശപരമായ വീക്ഷണഗതിക്ക് മറുചേരിയിൽ നിൽക്കുന്ന ആളുകളുടെ ഒപ്പം നിൽക്കുന്ന ഒരു വ്യക്തി ആണ് യേശുക്രിസ്തുവിന്റെ സ്വന്തം സഹോദരൻ എന്ന് വന്നു കഴിഞ്ഞാൽ അത് പൗലോസിന് പ്രയോജനകരമാണോ അതോ അത് പൗലോസിന് എതിരായുള്ള ഒരു തെളിവായി ആരെങ്കിലും പരിഗണിക്കാൻ സാധ്യതയുള്ള ഘടകമാണോ? അതെന്താണെന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മതി. എൻ്റെ വിലയിരുത്തലിൽ ഇത് പൗലോസിനെ സംബന്ധിച്ചിടത്തോളം യേശുവിൻ്റെ സഹോദരനാണ് ഈ യാക്കോബ് എന്ന് പറയുന്നത് പൗലോസിനൊരിക്കലും ഗുണകരമായ ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ പരാമർശം, അതായത് യേശുവിൻ്റെ സഹോദരനായ യാക്കോബിനെ താൻ കണ്ടു എന്നുള്ള ആ പരാമർശം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളതാണ്. ഇനി യാക്കോബ് യേശുവിൻ്റെ സഹോദരനാണ് എന്നുള്ള വസ്തുത മ ഈ പൗലോസിന്റെ ഈ പരാമർശത്തിൽ കൂടെ അല്ലാതെയും സ്വതന്ത്രമായ നിലയിൽ നമുക്ക് വ്യത്യസ്തമായി മറ്റൊരു രചനയിൽ നിന്നുകൂടെ വ്യക്തമാക്കി ലഭിക്കുന്നുണ്ട്. അത് ജോസിഫസിന്റെ പരാമർശമാണ്. നമ്മൾ നേരത്തെ ഈ ജോസിഫസിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിരുന്നു. യഹൂദ ചരിത്രകാരനായിട്ടുള്ള ജോസിഫസ്, അദ്ദേഹം എന്താണ് യേശുവിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിരുന്നു. ഈ ജോസിഫസ് തന്നെ ആ, വളരെ ആധികാരികമായ നിലയിൽ, വളരെ തർക്കാതീതമായ നിലയിൽ, അതായത് നമ്മൾ നേരത്തെ പരിഗണിച്ച ഭാഗത്തിൽ ഞാൻ പറഞ്ഞു ചില കാര്യങ്ങൾ, ചില പരാമർശങ്ങളൊക്കെ ക്രിസ്ത്യാനികൾ കൂട്ടിച്ചേർത്തതാണ് എന്നുള്ള ചിന്തയുള്ള ഗവേഷകന്മാരുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള യാതൊരു തർക്കങ്ങളുമില്ലാത്ത തികച്ചും തർക്കാതീതമായ നിലയിൽ ആധികാരികമായ ഒരു ഭാഗത്ത്, തൻ്റെ രചനയുടെ ഒരു ഭാഗത്ത്, തർക്കാതീതം എന്ന് പറയുമ്പോൾ പണ്ഡിതന്മാരുടെ ഇടയിൽ ഈ ഭാഗത്തെ സംബന്ധിച്ച് ഒരു തർക്കവുമില്ലാത്ത ഒരു ഭാഗത്ത് യേശുവിനെ കുറിച്ച് യാക്കോബിന്റെ യാക്കോബ് യേശുവിന്റെ സഹോദരനാണെന്നുള്ള വസ്തുതയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. യേശുവിന്റെ ചരിത്രാസ്തിത്വം നിഷേധിക്കുവാനായിട്ട് ശ്രമിക്കുന്ന നേരത്തെ ഞാൻ പറഞ്ഞ റിച്ചാർഡ് കാരിയർ ഈ ഭാഗവും ആ, കൂട്ടിച്ചേർക്കലാണെന്നുള്ള വാദം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിനെ കൊണ്ട് അതേ സാധിക്കുള്ളൂ. എന്ത് കയ്യിൽ കിട്ടിയാലും യേശുവിന് അനുകൂലമായ എന്ത് തെളിവാണെങ്കിലും അത് കൂട്ടിച്ചേർത്തതാണ് എന്ന് പറയുന്ന വളരെ ബാലിശവും പരിഹാസ്യവുമായൊരു നിലപാടാണ് അദ്ദേഹത്തിൻ്റെത്. അത് വളരെ ആധികമായ ആധികാരികമായി തന്നെ മറ്റു ഇതര ഗവേഷകന്മാർ, ഈ വിഷയത്തിൽ വിദഗ്ധരായ ഗവേഷകന്മാർ വളരെ കൃത്യമായി തന്നെ അത് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഞാൻ സ്റ്റീവ് മാസൺ എന്ന് പറയുന്ന ഗവേഷകനെ കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ തന്നെ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള പഠനങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ഒരു അവസരത്തിൽ അത്തരം കാര്യങ്ങളിലേക്ക് പോകേണ്ടി വന്നാൽ ഞാനത് വിശദീകരിക്കാം. പല ഗവേഷകന്മാർ വളരെ കൃത്യമായിട്ട് ഈ റിച്ചാർഡ് കാരിയറിന്റെ ഈ വാദത്തെ അസന്നിഗ്ധമായ രീതിയിൽ തന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോ ഇത് നമുക്കൊന്ന് മനസ്സിലാക്കാൻ, അതായത് ഇത് അങ്ങനെ ഒരാളും കൂട്ടിച്ചേർത്തല്ലെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ ഇത് ഈ ഭാഗം ഒന്ന് വായിച്ചാൽ തന്നെ സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലാകും എന്താണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, ഇതാരും കൂട്ടിച്ചേർത്തതൊന്നുമല്ല, വളരെ നാച്ചുറൽ ആയിട്ടുള്ള റൈറ്റിംഗ് ആണെന്ന് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ആ ഭാഗം ഒന്ന് വായിക്കാം, അപ്പൊ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കൂടുതൽ വ്യക്തത കിട്ടും.
ഇവിടെ ജോസീഫസിന്റെ രചനയിൽ അതിൻ്റെ യഹൂദ പുരാതനത്വങ്ങളെന്നുള്ള ആ രചനയുടെ ഇരുപതിൻ്റെ ഒൻപതിൻ്റെ ഒന്നാണ് ഞാൻ വായിക്കുന്നത്. അവിടെ ഒന്ന് ഞാൻ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് എൻ്റെ തന്നെ വിവർത്തനമാണ്. ഞാൻ എഴുതിയ നസ്രായനായ യേശു എന്ന് പറയുന്ന പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന, ഞാൻ വിവർത്തനം ചെയ്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗമാണ്. ഞാൻ ഇന്ന് ആ പുസ്തകത്തെക്കുറിച്ച് ചില കാര്യങ്ങളും കൂടെ പറയാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇന്നും എനിക്ക് സമയത്തിൻ്റെ ഒരു പരിമിതി മൂലം അത് ഞാൻ മറ്റൊരു അവസ അവസരത്തിലേക്ക് മാറ്റിവെക്കുകയാണ്. ഇവിടെ എന്താണ് ജോസിഫസ് എഴുതിയിരിക്കുന്നത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. എന്നാൽ ഇളയ അനാനോസ്, അനാനോസ് എന്നുള്ള പേര് അനാനസ് എന്ന് നിങ്ങൾക്ക് വായിക്കാം. ഞങ്ങൾ ഇതിനകം നിങ്ങളോട് പറഞ്ഞതുപോലെ പ്രധാന പൗരോഹിത്യം സ്വീകരിച്ചു. അപ്പോൾ അനാനസ് എന്ന് പറയുന്ന ഒരാള് പ്രധാന പുരോഹിതനായി മാറിയ ഒരു സന്ദർഭത്തെക്കുറിച്ചാണ് ഇവിടെ ജോസിഫസ് പറയുന്നത്. അവൻ കോപത്തിൽ ധീരനും വളരെ ധിക്കാരിയുമായിരുന്നു. നമ്മൾ ഇതിനകം നിരീക്ഷിച്ചതുപോലെ എല്ലാ യഹൂദന്മാരെക്കാളും മുകളിൽ കുറ്റവാളികളെ വിധിക്കുന്നതിൽ വളരെ കർക്കശക്കാരായ സദൂക്യരുടെ വിഭാഗത്തിൽപ്പെട്ടയാളായിരുന്നു അവൻ. ആര്? ഈ പ്രധാന പുരോഹിതനായി വന്ന വ്യക്തി. ഇത്തരമൊരു സ്വഭാവമുള്ളതിനാൽ ഫെസ്തോസ് മരിക്കുകയും, അത് അവിടുത്തെ ആ സമയത്തെ റോമൻ പ്രതിനിധിയായിട്ടുള്ള ആളെ കുറിച്ചാണ് പറയുന്നത്. ഫെസ്തോസ് ഭരണാധികാരിയെ കുറിച്ചാണ്. നേരത്തെ ഗവർണർ പീലാത്തോസിനെ കുറിച്ചൊക്കെ നമുക്കറിയാമല്ലോ, അതുപോലെയുള്ള ഭരണാധികാരിയായിട്ടുള്ള ആളെ കുറിച്ചാണ് ഈ പറയുന്നത് ഫെസ്തോസ്. ഇത്തരമൊരു സ്വഭാവമുള്ളതിനാൽ ഫെസ്തോസ് മരിക്കുകയും ആൽബിനസ്, ആൽബിനസ് എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ട ഗവർണർ, അങ്ങോട്ട് വരുന്ന പ്രവിശ്യാധികാരി, റോമൻ സാമ്രാജ്യത്തിന്റെ അധിപനായിട്ടുള്ള റോമൻ ചക്രവർത്തി അവിടെ നിലവിലുണ്ടായിരുന്ന പ്രവിശ്യാധികാരി മരിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് അയച്ച പുതിയ പ്രവിശ്യാധികാരിയാണ്, ഗവർണറാണ് ആര്? ആൽബിനസ്. ആൽബിനസ് ഇപ്പോഴും വഴിയിലായിരുന്നതിനാലും തനിക്ക് ശരിയായ അവസരം ലഭിക്കുമെന്ന് അനാനോസ് കരുതി. അനാനോസ് ആരാണ്? ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രധാന പുരോഹിതൻ, പുതിയതായിട്ട് പുരോഹിതനായിട്ട് ചാർജ് എടുത്ത ആള്. നിലവിലുള്ള റോമൻ പ്രതിനിധി ഗവർണർ മരിക്കുകയും പ്രവിശ്യാധികാരി ദേശാധിപതി റോമൻ ദേശാധിപതി മരിക്കുകയും റോമിന്റെ പ്രതിനിധിയായിട്ടുള്ള അടുത്ത ഗവർണർ വഴിയിലായിരിക്കും, പുള്ളി വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ ആ ഗ്യാപ്പ് കിട്ടിയപ്പോഴേക്ക് അയാൾ എന്ത് വിചാരിച്ചു? അയാള് അയാളെ കുറിച്ച് പറഞ്ഞെങ്കിൽ വളരെ കർക്കശക്കാരനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ എതിരായിട്ട് നിൽക്കുന്ന ആളുകളെല്ലാം വളരെ രൂക്ഷമായിട്ട് ശിക്ഷിക്കുന്ന ആളാണ്. അപ്പം അനാനോസ് എന്ത് പറ്റി, എന്ത് ചിന്തിച്ചു? ഇത് നല്ലൊരു അവസരമാണെന്ന് കരുതി. അങ്ങനെ കരുതി അനാനോസ് എന്താ ചെയ്തത്? അവൻ അത് ഈ പറയുന്ന പ്രധാന പുരോഹിതൻ ന്യായാധിപ സഭ ന്യായാധിപ ആലോചന സഭ വിളിച്ചുകൂട്ടി. അടുത്തത് അടുത്ത ഭാഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവിടെ ജോസഫസ് എഴുതിയിരിക്കുകയാണ്, ന്യായാധിപ ആലോചന സഭ വിളിച്ചുകൂട്ടി യാക്കോബ് എന്ന് പേരുള്ള യേശുവിന്റെ സഹോദരനെയും മറ്റു ചിലരെയും അവരുടെ മുമ്പിൽ കൊണ്ടുവന്നു. അവർ അവൻ ന്യായപ്രമാണം, അവർ അതായത് യാക്കോബും അദ്ദേഹത്തിനൊപ്പമുള്ള ആളുകളും ന്യായപ്രമാണം ലംഘിച്ചുവെന്ന് ആരോപിക്കുകയും അവരെ കല്ലെറിയാൻ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. നിയമങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും ന്യായയുക്തരും കൃത്യതയുള്ളവരുമായി കണക്കാക്കപ്പെട്ടിരുന്ന നഗരത്തിലെ ആളുകൾ, അതായത് അവിടെ ഈ ന്യായപ്രമാണം സംബന്ധിച്ച് ഏറ്റവും കർക്കശമായിട്ടുള്ള രീതിയിൽ അതിനോട് ഏറ്റവും താല്പര്യത്തോടെ പാലിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഇതിന്റെ പേരിൽ ദുഃഖിതരായി. അതായത് ഈ യാക്കോബിനെയും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളവരെയും ശിക്ഷിക്കാനുള്ള ഇദ്ദേഹത്തിന്റെ തീരുമാനം, അതായത് അനാനോസ് എന്ന് പറയുന്ന ചക്രവർത്തിയുടെ തീരുമാനം, സോറി ചക്രവർത്തിയല്ല, പ്രധാന പുരോഹിതന്റെ തീരുമാനം, അവിടെയുള്ള ന്യായപ്രമാണത്തോട് ന്യായപ്രമാണ തൽപരരായിട്ടുള്ള ഇതര യഹൂദന്മാരെ ദുഃഖിതരാക്കി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് യാക്കോബിനെതിരെ ഉന്നയിച്ച ആരോപണം? യേശുവിന്റെ സഹോദരനായ യാക്കോബിനെതിരെ ഉന്നയിച്ച ആരോപണം ന്യായപ്രമാണം ലംഘിച്ചു എന്നുള്ളതാണ്. ആ ദുഃഖിതരായി. അനാനോസ് തുടക്കം മുതലേ ശരിയായി പ്രവർത്തിച്ചിട്ടില്ലാത്തതിനാൽ ഇനി അങ്ങനെ പ്രവർത്തിക്കരുത് പ്രവർത്തിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ രാജാവിന്റെ അടുത്തേക്ക് സന്ദേശം അയച്ചു. അതായത് ഈ അനാനോസ് ഫ്രം the beginning പുള്ളി വളരെ കർക്കശക്കാരനായും ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് അങ്ങനെ പ്രവർത്തിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ന്യായപ്രമാണത്തോട് തന്നെ താല്പര്യമുള്ള യഹൂദന്മാരായിട്ടുള്ള ആളുകൾ രാജാവിന്റെ അടുക്കലേക്ക് സന്ദേശം അയച്ചു. എന്നിട്ട് പറയാണ്, അവരിൽ ചിലർ ആൽബിനസ് അലക്സാണ്ട്രിയയിൽ നിന്ന് യാത്രയിലായിരുന്നപ്പോൾ അദ്ദേഹത്തെ കാണാൻ പോയി. അതായത് ഓൺ the way ആയിരിക്കുന്ന ഈ ഗവർണറിനെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോയി. അദ്ദേഹത്തിന്റെ സമ്മതമില്ലാതെ, അതായത് ഗവർണറായിട്ട് ഇൻചാർജ് എടുക്കാൻ വരുന്ന ആളെ സമ്മതമില്ലാതെ, അനുവാദമില്ലാതെ അനാനോസ് ആലോചന സഭ വിളിച്ചു കൂട്ടുന്നത് നിയമാനുസൃതമല്ലെന്ന് അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. അരെ ഈ വരുവാൻ വരുന്ന ഗവർണറിനെ അറിയിക്കുകയും ചെയ്തു. അവർ പറഞ്ഞ കാര്യങ്ങൾ ബോധ്യപ്പെട്ട ആൽബിനസ് അനാനോസിന് ദേഷ്യത്തിൽ കത്തെഴുതുകയും അവൻ ചെയ്തതിന് അവനെ ശിക്ഷിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അഗ്രിപ്പ രാജാവ്, നേരത്തെ മുകളിൽ രാജാവിന്റെ അടുക്കൽ പരാതി അടുത്ത സന്ദേശം അയച്ചെന്ന് പറഞ്ഞിരിക്കുന്നത് അഗ്രിപ്പ രാജാവിനെ കുറിച്ചായിരിക്കാം. അഗ്രിപ്പ രാജാവ് ഇക്കാരണത്താൽ മൂന്ന് മാസം മാത്രം പദവി വഹിച്ചിരുന്നപ്പോൾ അവനെ മഹാപുരോഹിത സ്ഥാനത്ത് നിന്നും മാറ്റി ദാമ്നിയോസിന്റെ മകനായ യേശുവിനെ മഹാപുരോഹിതനാക്കി. അപ്പോ ഇവിടെ യേശുവിന്റെ സഹോദരനായ യാക്കോബിനെ കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഒരു പരാമർശം നമ്മൾ കാണുകയാണ്. ഒരു കേവല വായനയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾ ആദ്യം പരിഗണിച്ചിട്ടുള്ള, നേരത്തെ നമ്മൾ ചില ഭാഗങ്ങൾ കൂട്ടിച്ചേർത്താണെന്നൊക്കെ സംശയങ്ങൾ പ്രകടിപ്പിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ആ ഭാഗത്ത് നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് യേശുവിന് ഒരു പ്രാധാന്യവും ഇവിടെ നൽകിയിട്ടില്ല എന്നും അതിനാൽ തന്നെ ഇങ്ങനെ ഒരു ഭാഗം കൂട്ടിച്ചേർക്കാനുള്ള ഒരു ഒരു എന്താ പറയാ ഒരു പ്രചോദനം ഒരു ക്രിസ്ത്യാനിക്കും ഉണ്ടാകത്തില്ലെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും, അല്ലെ? കാരണം യേശുവിന്റെ സഹോദരനായ യാക്കോബ് എന്ന് പറഞ്ഞിരിക്കുന്നത് യാക്കോബിനെ പരിചയപ്പെടുത്തുന്ന യേശുവിന്റെ സഹോദരൻ എന്നാണ്. അപ്പൊ അവിടെ ഒരു തരത്തിലും യേശു ആരാണെന്നോ യേശുവിന്റെ പ്രസക്തി എന്താണെന്നോ ഒന്നും അവിടെ വിശദീകരിക്കുന്നില്ല. ജസ്റ്റ് യേശുവിന്റെ സഹോദരനായ യാക്കോബ് ന്യായപ്രമാണം ലംഘിച്ചു എന്നുള്ള ആരോപണത്തിന്റെ പേരിൽ വധിക്കപ്പെട്ടു. അവിടെ യേശുവിനെ കുറിച്ച് എന്തെങ്കിലും വിശദീകരിക്കുകയോ പുകഴ്ത്തി പറയുകയോ അല്ലെങ്കിൽ ക്രിസ്തു ആയിരുന്നു അങ്ങനെ എന്തെങ്കിലും തരത്തിൽ യേശുവിനെ ഉയർത്തുന്ന ഒരു കാര്യം അവിടെ ഇല്ല. വളരെ സാന്ദർഭികമായിട്ടൊരു പരാമർശം മാത്രമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കാര്യം കൂട്ടിച്ചേർക്കേണ്ട ഒരു പ്രചോദനം ഒരു ക്രിസ്ത്യാനിക്ക് ഉണ്ടാകില്ല. ക്രിസ്ത്യാനികൾ അങ്ങനെ എന്തെങ്കിലും കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ അവിടെ യേശുവിനെ എന്തെങ്കിലും തരത്തിൽ പുകഴ്ത്തുകയോ വാഴ്ത്തുകയോ ഒക്കെ ചെയ്യുന്ന ഒരു കാര്യവും അതിൻ്റെ ഒപ്പം ഉണ്ടാകുമായിരുന്നു. ഞാൻ നേരത്തെ പരാമർശിച്ച ഭാഗത്ത് അത് ക്രിസ്ത്യാനികൾ കൂട്ടിച്ചേർത്തു എന്ന് പലരും ചിന്തിച്ചതിന്റെ ലോജിക്കും ആക്ച്വലി അവിടെ യേശുവിനെ കുറിച്ച് ജോസിഫസ് പറയാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ ജോസിഫസ് എഴുതിയ രീതിയിൽ അവിടെ കാണുന്നു എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ അത്തരത്തിലുള്ള ഒരു പരാമർശവും യേശുവിനെ കുറിച്ച് ഇവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം ഇത്രയും വളരെ പ്രചര പ്രചാരം ലഭിച്ചിട്ടുള്ള വായിക്കപ്പെടുന്ന പ്രസിദ്ധമായിട്ടുള്ള ഒരു രചനയിൽ കൂട്ടിച്ചേർക്കുവാനുള്ള ധൈര്യം ആർക്കെങ്കിലും ഉണ്ടാകണമെങ്കിൽ അതിനൊരു എന്തെങ്കിലും ഒരു ഒരു പ്രചോദനം വേണ്ടേ, ഇതിന്റെ കാരണം വേണ്ടേ, എന്തിനവരങ്ങനെ ചെയ്യണം? അപ്പൊ ആദ്യത്തെ ഭാഗത്ത് തന്നെ അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് ആദ്യത്തെ ഭാഗത്ത് നേരത്തെ നമ്മൾ പരിഗണിച്ച ഭാഗത്ത് വളരെ വ്യക്തമാണ് അതിൻ്റെ ഒരു പ്രചോദനം എന്താണെന്ന് വേണമെങ്കിൽ നമുക്ക് പരിശോധിക്കാം. പക്ഷെ ഇവിടെ അത്തരത്തിലുള്ള ഒരു തരത്തിലും അങ്ങനെ ഒരു കാര്യം കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുള്ള ഒരു പ്രചോദനം ഒരു ക്രിസ്ത്യാനിക്ക് ഉണ്ടാകേണ്ട തരത്തിലുള്ള ഒന്നും തന്നെ അവിടെ ഇല്ല. എന്നാൽ ഈ ഒരു ഭാഗത്തിന്റെ ഈ ഒരു സവിശേഷതയാണ് ഏറ്റവും അധികം നാം ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം കൂട്ടിച്ചേർക്കണം എന്നൊരു ക്രിസ്ത്യാനിക്ക് തോന്നണമെങ്കിൽ അതിനെന്തായിരിക്കാം കാരണം? ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന്റെ ഈ വാദം ഒന്ന് മുഖവിലയ്ക്ക് എടുത്താൽ, റിച്ചാർഡ് കാരിയറിന്റെ വാദം മുഖവിലയ്ക്ക് എടുത്താൽ അങ്ങനെ ഒരു കാര്യം എന്തെങ്കിലും കൂട്ടിച്ചേർക്കൽ നടത്തണമെന്നുള്ള ഒരു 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 എന്താ പറയാ ഒരു താല്പര്യം ക്രിസ്ത്യാനിക്ക് വരാനുള്ള സാധ്യത എന്തായിരിക്കണം? അതായത് ജോസിഫസിന്റെ രചനകളിൽ യേശുവിനെ കുറിച്ച് ഒരു പരാമർശം പോലും ഇല്ല എന്നൊരു ആരോപണം ആരെങ്കിലും ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്നാ പിന്നെ ഇവിടെയെങ്കിലും യാക്കോബിനെ കുറിച്ച് പറയുന്ന ഭാഗത്തെങ്കിലും യേശുവിനെ കുറിച്ച് പറഞ്ഞേക്കാമെന്നൊക്കെ വേണമെങ്കിൽ ചിന്തിക്കാം അല്ലേ? അങ്ങനെ വേണമെങ്കിലൊക്കെ നമുക്ക് ആലോചിച്ച് കൂട്ടാവുന്നതാണ്. അതല്ലെങ്കിൽ യേശുവിന്റെ ചരിത്രപരത ആരെങ്കിലും നിഷേധിക്കുന്നുണ്ടാവണം. അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള, അതായത് ഇത്തരത്തിൽ നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിൽ കാണുന്ന പോലെ യേശുവിന്റെ ചരിത്രപരത നിഷേധിക്കുന്ന രീതിയിലുള്ള ഒരു ആരോപണവും ആ കാലത്ത് നിലവിലുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു തരത്തിലും പ്രസക്തിയില്ലാത്ത വളരെ സാന്ദർഭികമായ ഒരു പരാമർശം കൂട്ടിച്ചേർത്ത് എന്തെങ്കിലും തെളിയിക്കേണ്ട ഒരാവശ്യവും ക്രിസ്ത്യാനികൾക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ശ്രദ്ധ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അത് പലരും ചിന്തിക്കാത്തൊരു കാര്യമാണ്. ഇത്തരത്തിൽ യേശുവിനെ എന്തെങ്കിലും ചരിത്രപരത നിഷേധിക്കുന്ന ഒരു കാര്യമോ ചർച്ചയോ ഒക്കെ അന്നുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് അതൊരു വലിയ വിവാദ വിഷയമാകുമായിരുന്നു. അതിനുള്ള തെളിവുകളെല്ലാം നമുക്ക് ലഭിക്കുകയും ചെയ്യുമായിരുന്നു. ഏതെങ്കിലും ക്രിസ്ത്യാനികളൊക്കെ അതിനെ വിമർശിച്ചുകൊണ്ട് എന്തെങ്കിലും എഴുതുകയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള കൃത്യമായിട്ട് അത്തരത്തിൽ യേശുവിന്റെ ചരിത്രപരതയെ നിഷേധിക്കുന്ന ആരെങ്കിലും അന്ന് ആ കാലഘട്ടത്തിൽ ജോസിഫസ് ഇത് എഴുതിയതിന് ശേഷം വന്നിട്ടുള്ള കാലഘട്ടത്തിൽ, കാരണം ജോസിഫസ് എഴുതി ഇത് പ്രചാരമൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം വേണ്ടിക്കണമല്ലോ ആർക്കെങ്കിലും, എന്നാ പിന്നെ ഇവിടെ യേശുവിനെ കുറിച്ച് ഒന്ന് കൂട്ടിച്ചേർത്താക്കാം എന്ന് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ ചുമ്മാ വെറുതെ ആരെങ്കിലും എന്തെങ്കിലും എഴുതി വിട്ട് ആരും ശ്രദ്ധിക്കാത്തൊരു പുസ്തകത്തിൽ ആരും അങ്ങനെ കൂട്ടിച്ചേർക്കത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പിൽക്കാലത്ത് എന്തെങ്കിലും യേശുവിന്റെ ചരിത്രപരതയെക്കുറിച്ചുള്ള എന്തെങ്കിലും തർക്കമോ ചർച്ചയോ ഒക്കെ നടന്നിട്ടുണ്ടാകണം. അങ്ങനെ നടന്നിട്ട് അങ്ങനെ ഒരു തർക്കം അവിടെ ഉണ്ടായിരുന്നതിന് യാതൊരു തരത്തിലുള്ള തെളിവുകളുമില്ല. അത്തരത്തിലുള്ള തർക്കം ഉണ്ടായിട്ടേ ഇല്ല. കാരണം നമുക്കറിയാം ആദിമ നൂറ്റാണ്ടുകളിൽ എന്തൊക്കെ വിവാദങ്ങളാണ് ക്രിസ്തീയ ഗോളത്തിൽ ഉണ്ടായിട്ടുള്ളത്. കാരണം എന്താണ്? ആ വിവാദങ്ങളിൽ ഈ യാഥാസ്ഥിതിക ക്രിസ്തീയ വിശ്വാസത്തിനെതിരായിട്ട് വന്നിട്ടുള്ള എല്ലാ വാദങ്ങളെയും ഖണ്ഡിച്ചുകൊണ്ട് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ എഴുതിയ രചനകൾ സംരക്ഷിക്കപ്പെട്ട് നമ്മുടെ കരങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കറിയാം അന്ന് എന്തൊക്കെ ചർച്ചകളാണ് നടന്നിട്ടുള്ളതെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വസ്തുതയുടെ മുൻപിൽ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുമ്പോൾ ഈ ഒരു കാര്യം ഈ കൂട്ടിച്ചേർക്കുന്നുള്ള വാദത്തിനൊന്നും യാതൊരു പ്രസക്തിയില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മാത്രവുമല്ല, ജോസിഫസ് ജോസിഫസിനെ കുറിച്ച് പഠിച്ചിട്ടുള്ള ആളുകൾ പറയുന്നത് ജോസിഫസിനെ ഈ അനാനാസ് എന്ന് പറയുന്ന പുരോഹിതനെയും മഹാപുരോഹിതനെയും യാക്കോബിനെയും തന്നെ നേരിട്ട് അറിയാമായിരുന്നു എന്ന് ചിന്തിക്കാനുള്ള സാധ്യതകളുണ്ടെന്നാണ് പല ഗവേഷകന്മാരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വളരെ ശ്രദ്ധേയമായ ഒരു വസ്തു നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. അനാനസ് എന്ന് പറയുന്നൊരു പുരോഹിതൻ അദ്ദേഹം യാക്കോബ് എന്ന് പറയുന്ന യേശുവിൻ്റെ സഹോദരനെ ന്യായപ്രമാണം ലംഘിച്ചു എന്ന പേരിൽ ശിക്ഷിക്കുന്നു. അതിൻ്റെ പേരിൽ ആളുകൾ അതിനെതിരെ പ്രതിഷേധിക്കുന്നു. അവിടെ നിലവിൽ ഈ റോമൻ പ്രതിനിധിയായിട്ടുള്ള ഗവർണർ മരിച്ചു, പുതിയ ആൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് ആളുകളെ അയക്കുന്നു. അദ്ദേഹം കത്തെഴുതി ഈ മഹാപുരോഹിതന് വാണിംഗ് കൊടുക്കുന്നു. പിന്നീട് ഈ മഹാപുരോഹിതൻ തലസ്ഥാനത്ത് നിന്ന് നീക്കപ്പെടുകയും മറ്റൊരു വ്യക്തി, ദാമ്നിയോസിന്റെ മകനായ യേശു എന്ന് പറയുന്ന മറ്റൊരാള് മഹാപുരോഹിതനാവുകയും ചെയ്യുന്ന ഒരു സന്ദർഭം നമ്മളിവിടെ കാണുന്നു. അപ്പോൾ ഈ ഒന്നാം നൂറ്റാണ്ടിലുള്ള യാക്കോബിന്റെ രക്തസാക്ഷിത്വത്തെ സംബന്ധിച്ചും യാക്കോബിനെ ആ കാലഘട്ടത്തിലുള്ള ആളുകൾ എങ്ങനെയാണ് മനസ്സിലാക്കിയിരുന്നതെന്ന് സംബന്ധിച്ചും യഹൂദന്മാരുടെ ന്യായപ്രമാണത്തോടുള്ള യാക്കോബിന്റെ താല്പര്യത്തെ സംബന്ധിച്ചും എല്ലാം എല്ലാം ഇതിൽ നിന്നെല്ലാം തികച്ചും സ്വതന്ത്രമായ തെളിവുകൾ മറ്റ് രചനകളിൽ നിന്ന് നമുക്ക് ലഭ്യമാണ്. അതിൻ്റെ കൂടി വെളിച്ചത്തിലാണ് കൃത്യമായിട്ട് നാം മനസ്സിലാക്കുന്നത് യെരുശലേമിലെ സഭയുടെ തലവനായിരുന്ന ഒന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രശസ്തനായ യാക്കോബ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിശംസ ഒരു തരത്തിലുള്ള സംശയമില്ലാതെ നിസ്സംശയം നമുക്ക് പറയാവുന്ന ഈ യാക്കോബ്, അത് ഈ യാക്കോബ് യേശുവിന്റെ സഹോദരനായിരുന്നു എന്ന വസ്തുത വ്യക്തമായി തെളിയുകയാണ്. അപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരുന്ന എല്ലാവർക്കും അറിയാമായിരുന്ന ഒരു അനുജൻ യേശുവിനുണ്ടായിരുന്നെങ്കിൽ യേശു ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു യഥാർത്ഥ ചരിത്ര വ്യക്തിയാണ് എന്ന് പൂർണ്ണമായിട്ടും ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധം നമുക്ക് ഉറപ്പിക്കാം. ആ വ്യക്തിയെ കണ്ടയാളുണ്ട്, ആ വ്യക്തിയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ള ചരിത്രകാരന്മാരുണ്ട്. ഈ വ്യക്തി യേശുവിൻ്റെ സഹോദരനായ യാക്കോബിന് അന്നുണ്ടായിരുന്ന പ്രാമുഖ്യത്തെക്കുറിച്ചും ന്യായപ്രമാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകളെക്കുറിച്ചും അതുപോലെ തന്നെ ജോസിഫസ് പരാമർശിക്കുന്ന യാക്കോബിന്റെ യാക്കോബിന് ലഭിക്കുന്ന മരണശിക്ഷയെക്കുറിച്ചുമൊക്കെ തികച്ചും സ്വതന്ത്രമായ ഇതര ചരിത്ര സാക്ഷ്യങ്ങളും കൂടി ഒരുമിച്ച് ചേർത്ത് പരിശോധിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ നിന്ന്, അതായത് യേശുവിൻ്റെ ആ കാലഘട്ടത്തിൽ നിന്ന് നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും ശക്തമായൊരു തെളിവായിട്ട്, യേശുവിൻ്റെ ചരിത്രപരതയ്ക്കുള്ള ഏറ്റവും ശക്തമായൊരു തെളിവായിട്ട് ഈ പരാമർശം നിലനിൽക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് യാ പൗലോസിന്റെ ലേഖനങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഏറ്റവും വലിയ കീറാമുട്ടി, യേശുവിൻ്റെ ചരിത്രപരതയെ നിഷേധിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ കീറാമുട്ടി അത് സുവിശേഷങ്ങളല്ല, യഥാർത്ഥത്തിൽ പൗലോസിന്റെ രചനകളാണ്. അവയിൽ പറഞ്ഞിരിക്കുന്ന യേശുവിൻ്റെ ചരിത്രപരതയെ തെളിയിക്കുന്ന മറ്റു ചില ഭാഗങ്ങൾ കൂടി നമുക്ക് പരിശോധി പരിശോധിക്കേണ്ടതുണ്ട്. അത് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കാം. ഇത്രയും.